Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം 13-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു പ്രവാചകനോ സ്വപ്ന വിശകലനോ വന്ന് ഒരടയാളമോ അത്ഭുതമോ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയും അവൻ പറഞ്ഞ വിധം സംഭവിക്കുകയും ചെയ്താലും നിങ്ങൾക്ക് അജ്ഞാതമായ അന്യദേവന്മാരെ നമുക്ക് പിൻചെല്ലാം, അവരെ സേവിക്കാം എന്ന് അവൻ പറയുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ ആ പ്രവാചകനെയോ വിശകലനക്കാരൻ്റെയോ വാക്കുകൾ കേൾക്കരുത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയുവാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ പരീക്ഷിക്കുകയാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ അനുഗമിക്കുകയും ഭയപ്പെടുകയും ചെയ്യുവിൻ. നിങ്ങൾ അവിടുത്തെ കൽപ്പനകൾ പാലിക്കുകയും വാക്കുകൾ കേൾക്കുകയും അവിടുത്തെ സേവിക്കുകയും അവിടുത്തോട് ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യണം. നിൻ്റെ സഹോദരനോ മകനോ മകളോ നീ സ്നേഹിക്കുന്ന നിൻ്റെ ഭാര്യയോ ആത്മസുഹൃത്തോ നിനക്ക് നിൻ്റെ പിതാക്കന്മാർക്കും അജ്ഞാതമായ അന്യദേവന്മാരെ നമുക്ക് സേവിക്കാം എന്ന് പറഞ്ഞ് രഹസ്യമായി നിന്നെ വശീകരിക്കാൻ ശ്രമിച്ചെന്ന് വരാം. ആ ദേവന്മാർ നിനക്ക് ചുറ്റും അടുത്തോ അകലെയോ വസിക്കുന്ന ജനതകളുടെ ദേവന്മാരായിരിക്കും. എന്നാൽ നീ അവന് സമ്മതം നൽകുകയോ അവനെ ചെവിക്കൊള്ളുകയോ അരുത്. ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ വീടുകളിൽ ലാടഗുരുക്കളെന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ വന്ന് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വരുമ്പോഴേ മിക്കവാറും സ്ത്രീകൾ മാത്രമേ കാണത്തുള്ളായിരിക്കും. ആ സമയത്ത് മുഖത്ത് നോക്കിക്കൊണ്ട് നമ്മുടെ കുറേ കാര്യങ്ങളവർ പറയും. ഇത് കേട്ട് കഴിയുമ്പം അത് സത്യമാണല്ലോ, അയ്യോ നമ്മുടെ സ്വന്തം കാര്യമാണല്ലോ പറയുന്നത് എന്ന് വിചാരിച്ചവർക്ക് അവിടെ ഇരിക്കാൻ സ്ഥലം കൊടുക്കും. പിന്നെ അവർ പറയുന്നതൊക്കെ കേൾക്കും. പിന്നെ അവർക്ക് ആഹാരം കൊടുക്കുകയോ അവർ ചോദിക്കുന്നത് എന്നാണെന്നാൽ കൊടുക്കുകയോ അവരപ്പം പറയും ആ പള്ളി നേർച്ചയിടാനാ, ഈ പള്ളി നേർച്ചയിടാനാ, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറയുന്നതിൽ ചെന്ന് വെട്ടിൽ പെട്ടു പോകുന്ന നമ്മുടെ ആളുകളുണ്ട്. അത് വളരെ കൃത്യമായിട്ടും പറയുന്നത് അങ്ങനെയുള്ളവരെ വീട്ടിൽ കയറ്റരുതെന്ന് തന്നെ തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അന്യ ദേവന്മാരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരുടെ മന്ത്രവിദ്യകളും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് വരുന്നവരാണ്. അതുപോലെ തന്നെ മറ്റു ചിലർ സ്വപ്നം വ്യാഖ്യാനിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു ഇതൊക്കെ ലാടന്മാരാണ്, അവരാണ് ഇവരാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് നമ്മളെ അന്യ ദേവന്മാരുടെ ശുശ്രൂഷയ്ക്ക് അല്ലെങ്കിൽ അതിൻ്റെ കാഴ്ചകൾക്കൊക്കെ ആയിട്ട് നമ്മളുടെ നിന്ന് പണമോ സാധനങ്ങളോ വാങ്ങിക്കൊണ്ട് പോകുന്ന ആളുകളുണ്ട്. അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്ന ആളുകളുമുണ്ട്. പ്രിയമുള്ളവരെ, ഇതൊക്കെ വേദപുസ്തകം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ട് നിങ്ങൾ എന്ത് അത്ഭുതം കണ്ടാലും അടയാളം കണ്ടാലും മുഖസ്ഥിതി പറഞ്ഞാലും നമ്മുടെ ഭാവി കാര്യങ്ങൾ പ്രവചിച്ചാലും ഇതൊന്നും ദൈവത്തിൽ നിന്നല്ല.
ദൈവമായ കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. അവൻ വന്ന് പറയുന്നതല്ല നിൻ്റെ പ്രശ്നം. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവ്വശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിക്കാൻ പറഞ്ഞ ദൈവം നിൻ്റെ കൂടെയുണ്ട്. നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും ഞാൻ നിന്നെ താങ്ങാം എന്ന് പറഞ്ഞ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ പുറകെ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ അനർത്ഥം വരുത്തി വെക്കുമെന്ന് കർത്താവ് വ്യക്തമായി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നത്, നിൻ്റെ മകനാകട്ടെ മകളാകട്ടെ നിൻ്റെ ഭാര്യയാകട്ടെ നിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാകട്ടെ, രഹസ്യമായി പോലും നീ വരണ്ട, നീ പോകണ്ട, നീ ഇവിടെ തന്നെ നിന്നു, നീ നിൻ്റെ പള്ളിയിൽ തന്നെ പൊക്കോ, നീ ഇച്ചിരി പൈസ തന്നാൽ മതി, ഞാനത് അവിടെ കൊണ്ട് കൊടുത്തിട്ട് കാര്യങ്ങൾ സാധിച്ചാൽ നിൻ്റെ എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെടും എന്ന് പറഞ്ഞ് നമ്മളെ വശീകരിക്കുന്നവരുണ്ട്. ഞാനൊരു കൊച്ചുദാഹരണം പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട ലൂയിസ് വെള്ളാനിക്കലച്ചനും ഞാനും കൂടെ ഒരു പള്ളിയിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ ഒരു മധ്യവയസ്കയായ ഒരു സഹോദരി വന്നിട്ട് എന്നോട് പറഞ്ഞു, സാറേ, ബ്രദറെ, എൻ്റെ വീട്ടിൽ അടുക്കളപ്പണി ചെയ്യുന്ന ഒരു സഹോദരി എന്നോടൊരിക്കൽ പറഞ്ഞു, എൻ്റെ മകൻ ഗൾഫിൽ പോയിട്ട് 45 ദിവസമായി, അന്ന് എഴുത്ത് മാത്രമേ ഉള്ളൂ, 45 ദിവസമായിട്ടും ഒരു വിവരവുമില്ല, എഴുത്തുമില്ല, ഒരു ഇതുമില്ല. അത് കാരണം ഞാനിങ്ങനെ ഭാരപ്പെട്ട് കരഞ്ഞ് കരഞ്ഞ് നടക്കുമ്പോഴത്തേക്ക് ആ സഹോദരി എന്നോട് പറഞ്ഞു, ദേ ഇവിടെ ഒരു അമ്പലത്തിലെ ഞാനൊരു നേർച്ച നേരുക കേട്ടോ, ഞാനതിന് നേരണമെന്നോ നേരണ്ടെന്നോ പറഞ്ഞില്ല. അവൾ നേർന്നു. അവൾ നേർന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് മകൻ്റെ കത്ത് വന്നു. കത്ത് വന്നു എന്നറിഞ്ഞ ഉടനെ അവൾ ഓടി വന്നു, എൻ്റെ അമ്മേ, ഞാൻ ആ ഭഗവതിക്ക് നേർച്ച നേർന്നതാ, ഇത് അതിന് ഇത്ര ഇത് ചെയ്തേക്കാമെന്ന് ഞാൻ പറഞ്ഞതാ, കണ്ടോ വന്നത് എന്ന് പറഞ്ഞ് അവർ അത് വിശ്വസിച്ചില്ല എന്നൊക്കെ അവർ പറയുന്നെങ്കിലും അവളുടെ വഴിപാടിൻ്റെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ് അവർ പൈസ കൊടുത്തു. അത് പാവമായി പോയോ എന്നാണ് ആ സഹോദരിയുടെ ചോദ്യം. ഞാൻ പറഞ്ഞത് പാപമാണ്. അത് കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞു, കുമ്പസാരിച്ച് അനുതപിച്ച് പൂർണ്ണമായിട്ടും ദൈവസന്നദ്ധിയിൽ തെറ്റ് ഏറ്റു പറഞ്ഞ് ഇനി ഒരിക്കലും അത് വരത്തില്ല എന്ന് ഉറപ്പ് വരുത്തണം. വേണമെങ്കിൽ അച്ഛൻ പറയുന്ന പ്രായശ്ചിത്തത്തോടു കൂടി ഒന്നോ രണ്ടോ കുർബാനയ്ക്ക് പൈസ കൊടുത്ത് കർത്താവ് കുർബാനയിൽ പോയി കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിച്ച് കരഞ്ഞ് ആ പാപമോചനം വാങ്ങുകയും വൈദികൻ പറയുന്നതനുസരിച്ച് എന്നെന്നാ ചെയ്ത് പൂർണ്ണമായി വിടുതൽ പ്രാപിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞു വിട്ടു. ഞാൻ പറഞ്ഞു, ഇതുപോലൊക്കെയുള്ള ഒത്തിരി അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അത് വളരെ ശ്രദ്ധയോടെ പോകണമെന്ന് ദൈവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.